പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന വിവിധ ക്ഷേമ പദ്ധതികളുടെ വിതരണമെല്ലാം നാളെ മാർച്ച് 25-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. വിഷു, ഈസ്റ്റർ, റംസാൻ പശ്ചാത്തലത്തിൽ സർക്കാർ റേഷൻ കാർഡുള്ള ഓരോ വീടുകളിലും പ്രഖ്യാപിച്ചിട്ടുള്ള കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, 13-ഇന ഭക്ഷ്യക്കിറ്റ്, ഇത് സബ്സിഡി നിരക്കിൽ വീടുകളിലേക്ക് നാളെ മുതൽ എത്തിച്ചേരും. എല്ലാ ഉൽപ്പന്നങ്ങളും ഈ ആഴ്ചയോടെ സപ്ലൈകോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും എത്തിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. കൂടാതെ 4800 രൂപയുടെ വിതരണവും എത്തുന്നു. 3 മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷന്റെ വിതരണവുമാണ് നടക്കാൻ പോകുന്നത്. നാളെ മുതൽ സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ വഴി നമുക്കിത് വാങ്ങാൻ സാധിക്കും. കൂടാതെ ഒരു റേഷൻ കാർഡിന് 5 കിലോ വീതം കെ റൈസും വിതരണം നടക്കുന്നുണ്ട്. 29 രൂപക്ക് ജയ അരി ലഭിക്കും. ഒരു റേഷൻ കാർഡിന് 5 കിലോ ആണ് ഒരു മാസം ഇത്തരത്തിൽ കെ റൈസ് വിതരണം ചെയ്യുന്നത്. കൂടാതെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 3 മാസത്തെ തുകയും ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. നിലവിൽ ആദ്യ ഗഡു വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ബാക്കി 2 ഗഡു കൂടി ഏപ്രിൽ ആദ്യ വാരത്തോടെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.